Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് എൻ്റെ സ്കൂളിൽ ഓണം celebration ആണ് കേട്ടോ. അപ്പോൾ ഞാൻ സെക്കൻഡ് ടൈമാണ് സ്കൂളിൽ ഓണം celebration ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ബാദുക്കാക്ക് നമ്മൾ കുറേ വിളിച്ചിട്ടോ, ഏ ആൾ വരുന്നില്ല. അപ്പോൾ ഞാനും എൻ്റെ അമ്മയും കൂടെ എൻ്റെ സ്കൂൾ ബസ്സിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആണ്. എൻ്റെ ഫുൾ ലുക്ക് കാണിച്ചു കൊടുക്ക്. ഇതാണ് ഗൈസ് എൻ്റെ ഫുൾ ലുക്ക്. എങ്ങനെയുണ്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഗൈസ്, നിങ്ങളെ ഓണം സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ അതോ ഇന്നാണോ? അപ്പം അവിടെ എത്തിയിട്ട് കാണാം. അപ്പം എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടോ. എൻ്റെ എൻ്റെ മാച്ചൽ കഴിഞ്ഞ് ഇനി ഉമ്മ ഇതാ ഫുഡ് കഴിച്ച് കഴിയണുള്ളൂ ഗൈസ്. എന്ത് ചെയ്യാനാ? Very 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 fast, no slow. ചാ വാതു ചാച്ചാ. വളരെ ലൈറ്റാണ് ഗൈസ്. കാരണം ഉമ്മച്ചിയാണ്. ഉമ്മച്ചി ഇറങ്ങൂല, പെട്ടെന്ന് ഇറങ്ങൂല. അല്ല എൻ്റെ പാവാട ചളിയാവും, പെട്ടെന്ന് ഇറങ്ങൂല. ഉമ്മച്ചി ഇങ്ങനെ ആക്കും പോലെ. ആ വരുന്ന സിയ, വരുന്ന സിയ. ഗൈസ് ഞങ്ങളിതാപ്പോ സ്കൂൾ ബസ് ജസ്റ്റ് മിസ്സിന് ഗൈസ്, ജസ്റ്റ് മിസ്സിന് നമ്മൾ സ്കൂൾ ബസ് ഇങ്ങനെ പോയിട്ടുള്ളൂ. ഉമ്മച്ചി കാരണം ഉമ്മച്ചി കാരണമാണ് ഇപ്പം അത് മിസ്സായത്. ഇനി അവിടുന്ന് ഇനി ഇങ്ങനെ വരും. നമ്മൾ ബസ് ഇപ്പോൾ ബീച്ച് റോഡിൻ്റെ അവിടെ അവിടെയാണ് നിർത്തിയത്. അപ്പോൾ ഇങ്ങനെയും പോകും ഇങ്ങനെയും പോകും, രണ്ട് ട്രിപ്പ് അടിക്കും. അപ്പോൾ ഞാനൊന്നല്ലെങ്കിൽ ഇങ്ങനെ പോണേൽ കയറും, അല്ലെങ്കിൽ ഇങ്ങനെ വരുന്നേൽ കയറും, അങ്ങനെയാണ്. എന്ത് ചെയ്യാനാ ഗൈസ്. എൻ്റെ ബസ് വരുന്നുണ്ട്. സെക്യൂർക്ക് എന്നെ കണ്ടാൽ മനസ്സിലാവോ? ഞാൻ ഭയങ്കര ലുക്കല്ലേ. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇപ്പുറത്തിരിക്കുന്നത് എൻ്റെ ഉമ്മയാണ് ഗൈസ്. നമ്മുടെ സൽമാൻ ക കണ്ടക്ടർ. ഇതാണ് നമ്മളെ സെക്യൂർ ക ഡ്രൈവർ. അങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കുറേ കുട്ടികളെത്തിക്കണം കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മളിതാ സ്കൂൾ ബസ്സിൽ നിന്ന് ഇറങ്ങി സ്കൂളിലേക്ക് നടക്കാണ് കേട്ടോ.
എപ്പോഴും യൂണിഫോം ഇട്ട് കാണുമ്പോൾ ഒരു ഭംഗിയില്ലല്ലോ, എടുക്കൊരു ചേഞ്ച് വേണ്ടേ. സ്കൂളിന്റെ മെയിൻ എൻട്രൻസ് കടന്നപ്പോൾ തന്നെ പ്ലസ് വണ്ണിന്റെ പ്ലസ് ടുവിന്റെ ഓണാഘോഷമാണ് കേട്ടോ കാണുന്നത്.
ഇപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഓണം ആഘോഷിക്കണമെങ്കിൽ ഒന്നല്ലെങ്കിൽ ഹയർ സെക്കൻഡറിയിൽ എത്തണം, അല്ലെങ്കിൽ ഹൈസ്കൂളിൽ എത്തണം, എന്നാലേ ഒരു വൈബ് ഉണ്ടാവുള്ളൂ.
നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഗൈസ് അങ്ങനെ നമ്മൾ സ്കൂളിൽ ഓണപരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇതാ മഴ പെയ്തിട്ടുണ്ട്. പക്ഷെ ഹിമായത്തിന് മഴ ഒന്നും ഒരു വിഷയമല്ല ഗൈസ്. നമ്മുടെ അവിടെ വീണ്ടും അത് പരിപാടി പ്രോഗ്രാം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അവിടെ മ്യൂസിക്കൽ ബോൾ പരിപാടിയാണ് കേട്ടോ. ഒന്നും കേക്കലുണ്ടാവൂല, നല്ല സൗണ്ടിലാട്ടോ അവര് വെച്ചത്.
ബോൾ ഇങ്ങനെ പാസ് ചെയ്യലാണ് കേട്ടോ. ഒരു കുട്ടി ഔട്ടായി.
ഇതാണ് കേട്ടോ നമ്മുടെ സ്കൂളത്തെ മാവേലി. മൂപ്പര് ഭയങ്കര തിരക്കില, എന്നാലും ഞാൻ പോയി ഒരു ഫോട്ടോ എടുത്തിട്ടോ. നോക്കണ്ട, നമ്മുടെ സ്കൂളത്തെ മാവേലി കുറച്ച് മെലിഞ്ഞിട്ടാ, മൂപ്പര് കുറച്ച് ജിമ്മ.
ഗൈസ്, ഓരോ ക്ലാസ്സുകാർ ഓരോ ഡ്രസ് കോഡ് ആക്കിയത്. ഓ ഞമ്മക്കില്ല കേട്ടോ, യു പിക്കില്ല, ഹൈസ്കൂള് ഓർക്കൊക്കെയാണുള്ളത് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഇവരെ ഡ്രസ്സ് അല്ല ഡ്രസ്സ് നല്ല രസമുണ്ട് കേട്ടോ. ഗ്രീന് ബ്ലൂ അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇവര് ഇതാക്കിയത്.
ഗൈസ്, പിള്ളേർ മൊത്തം ഓണാണ് ഗൈസ്, ഫുള്ള് വൈബാണ്.
ഏത് മൂഡ്, ഏത് മൂഡ്, സെൽഫി മൂഡ്, ഏത് മൂഡ്, ഓണം മൂഡ്, ഏത് മൂഡ്, പൂക്കളം മൂഡ്, ഏത് മൂഡ്, ഏത് മൂഡ്, അത്തം മൂഡ്, ഏത് മൂഡ്, പൂക്കളം മൂഡ്, ഏത് മൂഡ്, സാരി മൂഡ്, ഏത് മൂഡ്, സാരി, ഏത് മൂഡ്, പായസം മൂഡ്, ഏത് മൂഡ്. ഗൈസ്, പൂക്കളെടുത്താ ഇവിടെ പൂ റെഡിയാണ് കേട്ടോ. ഇവിടെ കുട്ടികളിതാ പൂവ് ഇങ്ങനെ എന്താണ് ഒരിച്ചിതാക്കാണ് കേട്ടോ, കട്ട് ചെയ്തെടുക്കാണ്.
ഗൈസ്, കുട്ടികൾ പൂ കട്ട് ചെയ്ത് കൊടുക്കണതിനനുസരിച്ച് ടീച്ചേഴ്സ് ഇതാ നല്ല ഭംഗിയുള്ള, ഭംഗി പറയാൻ പറ്റൂല, ഫൈനൽ ലുക്ക് ആയിട്ടില്ല കേട്ടോ, നല്ല അടിപൊളി പൂക്കൾ അവിടെ ഇടുന്നുണ്ട് കേട്ടോ. ഹയർ സെക്കൻഡറിൻ്റെ കഴിഞ്ഞപ്പോൾ യു പി സെക്ഷനിലും എൽ പി സെക്ഷനിലൊക്കെ ഗെയിം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ എല്ലാവരും കളി കാണാൻ. ഗൈസ്, സ്റ്റുഡൻസും സാർമാരും ടീച്ചേഴ്സും എല്ലാവരും മാവേലും എല്ലാവരും ഭയങ്കര ഓണം മൂഡിലാണ് കേട്ടോ. യു പിൻ്റെ പരിപാടി കണ്ടിരിക്കുമ്പോഴാ ഒരു സൈഡിൽ നിന്ന് ഭയങ്കര സൗണ്ട്. നോക്കിയപ്പോൾ എന്താ, നമ്മുടെ ഹയർ സെക്കൻഡറിൻ്റെ ഉറിയടി മത്സരം. ശരിക്കും ഓണത്തിന് വരുന്ന ഈ ഗെയിംസ് ഒക്കെ കാണുമ്പോൾ നല്ല രസമല്ലേ. ഞാൻ ഇതുവരെയ്ക്കും ഈ പരിപാടിക്കൊന്നും പങ്കെടുത്തില്ല കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ അവസരം കിട്ടിയാൽ പങ്കെടുക്കും. ഇതാ മാവേലി ക്ഷീണം കൊണ്ട് റെസ്റ്റ് എടുക്കാൻ പോവാണ് തോന്നുന്നുണ്ട്.
ഗൈസ്, അങ്ങനെ ഞാനിതാ മുല്ലപ്പൊക്കെ അരിച്ച് സെറ്റ് ഇങ്ങനെ ഇതാക്കിയിട്ട് ഇങ്ങനെ വെച്ചിക്കണേ. മുല്ലപ്പൂ ഇട്ടപ്പോ എന്ത് ചൂടെടുക്കലേന്, പക്ഷെ നല്ല മണമുണ്ട് കേട്ടോ ആ മുല്ലപ്പൂ. ഇത് മിഠായി ഗൈസ്.
ഗൈസ്, ഫൈനലൊക്കെ ഞാൻ കാണാൻ വന്നപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള പൂക്കളിതാ ടീച്ചേഴ്സ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ പ്രിൻസിപ്പൽ സാറ് ഫൈസൽ സാർ.
കേട്ടോ
ഇതൊക്കെ ഒരു കൈവന്നല്ലേ, എനിക്കിങ്ങനൊന്നും ഇടാനറിയില്ല, കുറച്ച് കഴിഞ്ഞ് ഞാൻ പഠിക്കുമായിരിക്കും. എന്ത് കളർ കോമ്പിനേഷനിലല്ലേ അവർ പൂക്കളം തയ്യാറാക്കിയത്. നല്ല രസമുണ്ട് കേട്ടോ ഈ പൂക്കളം കാണാൻ. പൂക്കളം ഫൈനൽ ലുക്കായിട്ടും ഈ സൈഡിൽ മൊത്തം കലാശക്കൊട്ടാണ് കേട്ടോ. വർഷത്തിലൊരിക്കൽ വരുന്ന ഈ കേരളത്തിന്റെ ആഘോഷം ആഘോഷിക്കാതെ പിന്നെ എന്താ ചെയ്യണ്ടേ?
നമ്മുടെ ക്ലാസ്സിന്റെ ഫ്രണ്ടിലാണ് ഇവിടെ ഇങ്ങനെ ഭക്ഷണം ഇങ്ങനെ വിതരണം ചെയ്യണം. അപ്പൊ നമ്മളെ വിളിക്കും, അപ്പൊ നമ്മള് പോണം ഗൈസ്. നന്നായിട്ട് വിശക്കുന്നുണ്ട്.
ഇല ഇലേൻ്റെ ഒരു കുറവുണ്ടല്ലേ, ബാക്കിയൊക്കെ സൂപ്പർ ആയിരുന്നു കേട്ടോ.
ഗൈസ്, അങ്ങനെ നമ്മളിതാ ഫുഡ് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ ഉറുദു ക്ലാസ്. ഗൈസ്, ഓണപ്പരിപാടിയൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളി സദ്യ, നല്ല അടിപൊളി പ്രോഗ്രാമേന്. അപ്പം ഇനി ഗൈസ് നമ്മൾ നേരെ പോകുന്നത് ട്വിസ്റ്റ് ട്വിസ്റ്റ് ട്വിസ്റ്റ്. ഇതാണ് കേട്ടോ നമ്മുടെ സ്വന്തം എൻ്റെയും എൻ്റെ കാക്കൻ്റെയും എൻ്റെ ഫ്രണ്ട്സിൻ്റെ എല്ലാവരും ഹിമായത്ത് സ്കൂള്. ഈ ഓണപ്പരിപാടിക്ക് വരാത്തവർക്ക് നഷ്ടം എന്ന് പറഞ്ഞാൽ നഷ്ടം, അത്ര അടിപൊളി പരിപാടിയാണ്. അത്തപ്പൂക്കൾ മത്സരങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അത്തപ്പൂക്കളിടൽ, പിന്നെ ഉറിയടി, പിന്നെ വടംവലി, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ആ പാട്ടും കൂടി, ആഹാ അന്തസ്. എന്നിട്ട് ഇതൊന്നും കൂടാത്ത ഒരുത്തൻ അവിടെ നമ്മളെ കാത്തുനിൽക്കുന്നുണ്ട്. ഓനെ എടുക്കാൻ പോവാണ് നമ്മൾ. വാ ഗൈസ്, ഇവിടെ എവിടെയാണ് ആ മൊയിന്ത് നിൽക്കണത്, നമുക്ക് നോക്കി നോക്കാം. ഇവിടെ ഒരു മൊയിന്ത് ചെക്കൻ വന്ന് നിൽക്കാക്ക. അത് അതൊക്കെ സ്റ്റൈലാക്കി. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ട്വിസ്റ്റ്. നല്ല ആംബിയൻസ് ഉള്ള ഒരു restaurant. Come on.
Film actor Abu സാലിംഖന്റെ restaurant ആണ് കേട്ടോ ഇത്. ഒരുപാട് സെലിബ്രിറ്റികൾ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഫോട്ടോസ് ആണ് കേട്ടോ ഇവിടെ. ഈ റെസ്റ്റോറൻറ്റ് ഒരു പ്രത്യേകത ഉണ്ട്, നല്ല ആംബിയൻസ് ആണ്, പക്ഷെ നല്ല നൊസ്റ്റാൾജിയ ആയിട്ടുള്ള ഒരു ഫീലാണ് കേട്ടോ. നമ്മുടെ പഴയ തറവാട്, തറവാട്ടിന്റെ നടുമുറ്റം, അതിൻ്റെ ഒക്കെ ഒരു ലുക്കാണ് കേട്ടോ ഇത്.
പഴയ തറവാട് പോലെ ഒരു നടുമുറ്റം ഫീലാണ് കേട്ടോ ഇത് കാണുമ്പോൾ. ഗൈസ്, നമ്മൾ വന്ന ടൈമിൽ ഇവിടെ നല്ല മഴയാണ് കേട്ടോ, നല്ല ഫീലുണ്ട്. നമ്മൾ സദ്യക്ക് വെയിറ്റ് ചെയ്യണം ഗൈസ്. എടാ എനിക്ക് വന്നൂടെ ഓണ സെലിബ്രേഷന്? എന്ത് നല്ല രസമുള്ള പ്രോഗ്രാമേനെ ഗൈസ്. ഒരുപാട് ഐറ്റംസ്, സൈഡ് ഐറ്റംസാണ് നിൽക്കണേ. എനിക്ക് വേണ്ട, ഞാൻ അവിടുന്ന് ഫുഡ് കഴിച്ചു. എത്ര സൈഡ് ഐറ്റംസാണെന്നറിയോ? One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one. അല്ല, അത് ഇത് കൂട്ടണ്ടല്ലോ, മൂന്നെണ്ണം കുറച്ചാളാ. പതിനെട്ട് അല്ലേ? ഇരുപത്തൊന്നൊന്ന് മൂന്നെണ്ണം കുറച്ച്, ആ പതിനെട്ടെണ്ണോ ഗൈസ്.
മാത്സിൽ കില്ലാടിയാ.
ഇനി പപ്പടം വരാനുണ്ട്, പഴയം വരാനുണ്ട്. അത് വരുമോന്നറിയില്ല. രണ്ട് ഐറ്റം പായസം, മോര്, രസം, പപ്പടം, പഴം, പിന്നെ നേരത്തെ പറഞ്ഞ സൈഡ് ഐറ്റംസ്. അടിപൊളി. പക്ഷെ ഇതൊക്കെ എനിക്ക് കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എൻ്റെ വയറിൽ സ്ഥലമില്ല. ബട്ട് ഇത് ഞാൻ അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു.
അപ്പോൾ ഈ റെസ്റ്റോറൻറ്റും സദ്യയും ഓണം സെലിബ്രേഷനും ഒക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.